നമസ്കാരം. TRDM ഉന്നതി നിവാസികളെയും നെല്ലിമറ്റത്ത് വിവിധ സ്ഥലങ്ങളിലായി താമസിക്കുന്നവരെയും നേര്യമംഗലം പ്രീ മെട്രിക് ഹോസ്റ്റലിലെ അന്തേവാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നേര്യമംഗലം SC community ഹാളിൽ വെച്ച് ഊരുത്സവം നടത്തുകയുണ്ടായി. രാവിലെ 10 മണിക്ക് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കണ്ണൻ പുള്ളിയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ST promoter Anjumol സ്വാഗതം ആശംസിച്ചു. കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഊരുത്സവം ഉദ്ഘാടനം ചെയ്തു. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ അന്നമ്മ ജോർജ് ഊരുത്സവ സന്ദേശം കൈമാറി. അന്താരാഷ്ട്ര ഗോത്ര ദിനത്തിൽ വകുപ്പ് മന്ത്രിയോടൊപ്പം പങ്കെടുക്കുന്നതിന് ആറുപേരെ ഉന്നതിയിൽ നിന്നും തെരഞ്ഞെടുത്തു. തുടർന്ന് ഉന്നതിയിലെയും ഹോസ്റ്റലിലെയും കുട്ടികളും മുതിർന്നവരും വിവിധ ഗോത്രവർഗ കലാപരിപാടികൾ അവതരിപ്പിച്ചു.